നല്ല പാമ്പും കാണാം അതിനകത്ത്.
മോള് പൊട്ടിയ കുഴപ്പമില്ല.
കാണേ ചാമ്പങ്ങ എൻ്റെ കൂടെ കാണേ.
അത് അപ്പുറത്തൂടെ ഇറങ്ങാം.
അവിടെ കാണാൻ
ഇനിയും ചാമ്പങ്ങ.
ചാമ്പങ്ങന്നാണ് പറഞ്ഞത് അല്ലേ?
ചാമ്പയ്ക്ക.
എന്നാ ഞാൻ എടുത്തു.
ഞാൻ കണ്ടു. ഞാനൊന്നും കണ്ടോണ്ടായിരുന്നു.
എന്ത് മധുരാണോ പുളിയാണോ?
പുളിയാ
കൊള്ളാമോ?
പുളിയാ. എത്ര വർഷം വേണം മാങ്കോസ്റ്റിന്?
ഒരു 15 വർഷം വേണം.
8 വർഷം.
എന്ത്?
ഇതിപ്പോ എത്ര വർഷമായി?
ഒരു 4-5 വർഷമായിട്ടുണ്ട്.
മാകുണ്ടേ മാകുണ്ടേ.
പൊട്ടിയില്ല അല്ലേ? അതാ പൊട്ടി നിൽക്കുന്നുണ്ടോ?
ഇവർക്ക് ഇഷ്ടല്ലേ? ഇവർക്ക്
ഇഷ്ടമാ.
ചാമ്പയ്ക്ക ഇഷ്ടമാണോ പുളി?
ഇല്ല, ചാമ്പയ്ക്ക മധുരം ഇഷ്ടം.
എന്റെ
വേണ്ട അമ്മച്ചി, കൊതുവാ.
അമ്മച്ചിയോട് സ്നേഹമുണ്ട് മുത്തിന്.
കൊതുനൊന്നേ കൊതുനൊന്നേ കൊതുനെ കൊണ്ട് കൊതു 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 കൊതു.
ഏത് എവിടെ?
എടാ, ഈ പറക്കുന്ന എന്റെ ദേഹത്ത് പറക്കുന്നത്.
ശരിക്കും കൊതുകുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയാലോ.
ലേക്ക് നമുക്കിത് കൊണ്ടുപോവാം.
പോകാനാ.
ഇതെന്തോ jaathikka? ഇതിങ്ങനെയല്ല jaathikka.
പിന്നെ എങ്ങനെ?
jaathikka കുറച്ച് വലിയതല്ലേ? ഇതെന്തോ?
എടി അത് ചുമന്ന് പഴുത്ത് ഇതായതാ.
അപ്പൊ ഇതെന്തുവാ?
ഇതാണ് നമ്മള്
ഇങ്ങനെയാണ് നമ്മള്
എടി ഇത് പെണ്ണെ, ഇത് കേക്കടി, ഇത് കേക്കടി.
കേട്ടോ. അയ്യോ സോറി.
ഇതിനകത്തേത് കുരു, അത് കുരു വേറെ ഉണക്കിയിട്ട് അതങ്ങ് അത് വേറെ വിൽക്കും.
ആ കുരു വേറെ ഉണക്കും.
അതിന് വേറെ വിലയാണ്, ഇതിനാ വില കൂടുതൽ.
ആ പത്രിക്ക.
ആ ഭയങ്കര വിലയാണ്.
ആ അപ്പൊ ഇതെങ്ങനെ?
പക്ഷെ അത് ഉണങ്ങുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ.
ആ ആ ഇതെങ്ങനെ അപ്പം പൊട്ടാതെ ഇളക്കുന്നേ?
ആ ഇളക്കണോ?
ആ കാണിച്ച്. മോള് പൊട്ടിയ കുഴപ്പമില്ല.
ഏകദേശം. എന്നിട്ട് നമ്മൾ മെല്ലെ ഇതിങ്ങനെ ഓ
ആ ഇങ്ങനെ. ആ ആ മെല്ലെ. ആ ആ ഓ
കൊതു.
ഇതിരിക്കട്ടെ അല്ലേ?
ക്യാമറമാനെല്ലാം കൂടെ അടിക്ക്.
ഇങ്ങനെ ഇത് ഇളക്കും. ഇളക്കിയിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഉണക്കും. ഉണക്കിയിട്ട് വിൽക്കും.
വിൽക്കും.
പിന്നെ നമ്മൾ ആ
നല്ല കാശ് കിട്ടും.
അത് പിന്നെ പൂവിന് ഒരു കിലോയ്ക്ക് 1500 1600 അങ്ങനെയൊക്കെ വിലയുണ്ട്.
നമ്മുടെ പിന്നെ ഇത് വയറുവേദനയ്ക്കൊക്കെ പിള്ളേർക്ക് ഉരച്ചൊക്കെ അകത്തെ കുരു.
അത് ഇതിനകത്ത് കറുത്തതില്ലേ, കറുത്തത് പിന്നെ പൊട്ടിച്ച് അതിനകത്തെ കുരുവാ.
ആ ആ ആ
അത് പൊട്ടിക്കും. അത് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് കുരുവുണ്ടല്ലോ. ഈ ഒരു വഴിയാ.
കാണായിരുന്നോ?
സമ്മതിക്കല അതിനെ വിടാൻ. അവിടെ വെള്ളത്തിൽ ഇരിക്കരുത്. ആ
വീട് അമ്മച്ചി.
എന്താ ഇതിന് മണ്ടയ്ക്ക്
എന്നെ പോയിട്ടുണ്ട്, എന്നെ വീട്ടുണ്ട്. അമ്മച്ചി, അമ്മച്ചിയുടെ മുങ്ങി പോയി.
നീ അവളുടെ ഇല തട്ടിക്കളയരുത്.
എടാ, അവിടെ മാറ് മാറ്, നീ മാറ് അവിടെ.
ആ നീ ഇട്.
എടാ മാറടാ, നീ എന്നാ ഒരു സാധനം കുശുമ്പനാ.
ആ എന്തോ വരുന്നടാ മന്നയുടെ.
നീ കല്ല് വെച്ചില്ലായിരുന്നോ?
കല്ല് വെച്ച്
ഏ
കല്ല് വെച്ച് പോയി.
എടാ ജോർജ്, അവിടെ നിങ്ങ പോരടാ.
ജോർജ് വാരി കിട്ടക്കട്ടാ, നല്ല പാമ്പും കാണാം അതിനകത്ത്.
എന്റെ താണ്ട് പോയി.
കണ്ടോ അവന്റെ കുശുമ്പ.
എടാ
ജോർജ് പോടാ അയാളുടെ
<laughs>
വാ വാ, കാലൊക്കെ കഴുകിട്ട് നീ വരുന്നോ? നീ ഇവിടെ നിൽക്കുകയാണോടാ ജോർജ്? ഞാൻ ആണ്ട അവിടെ.
പോവാ അമ്മച്ചി, പോവാ. അവരിവിടെ നിക്കട്ടെ.
ജോർജ്, ഞങ്ങള് പോവാ.
അതെന്നാ അത്?
ആയി.
വാ വാ, നീ ബസ് വരും, ഞാൻ നീ ഇവിടെ നിന്നോ.
ബാ.
അതിനോട് കൊതുകടിയെല്ലാം ഉണ്ട്.
സമയത്ത് ഇത് ഇളക്കണം. ഇവിടെ മൂടി അഴിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് നമ്മൾ wine
ഇതാണ് നമ്മുടെ jaathikka. ആ
jaathikka വൈനിട്ട് വെച്ചിരിക്കുന്നതാണ്.
ആ
ഇന്നിപ്പോൾ 20 ദിവസമായി.
20.
ഇനി നാളെ മറ്റന്നാളോ ഇത് ഊറ്റിയെടുക്കാം.
ആ ആ
ഒന്നും കൂടെ ഇളക്കിയൊക്കെ വെച്ചിട്ട് ഇത് നമ്മൾ ഈ jaathikka എല്ലാം കോരി
ആ ഇതിനകത്ത് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് മമ്മി?
ഇതിനകത്ത് ഞാൻ
ആ
ആദ്യം jaathikka ഇതുപോലെ മുറിച്ച് അതിൻ്റെ പുറം ചെത്തുമൊന്നും വേണ്ട, ചുമ്മാ അങ്ങോട്ട് നല്ലപോലെ കഴുകി ഉണക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാതെ, ഒട്ടും വെള്ളം പാടില്ല, കഴുകി ഇതെടുത്ത് എല്ലാം jaathikka എല്ലാം മുറിച്ച് മുറിച്ചെടുത്ത് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ നമ്മൾ അതൊരു കലത്തിലോട്ട് ഇടും.
ആ ആ ആ ആ ആ
കലത്തിലോ ഭരണിയായ ഏറ്റവും നല്ലത്.
ഉം ഉം
മൺഭരണി ഉണ്ടല്ലോ, എൻ്റെ ഭരണിക്ക് വേറൊരാൾ കൊണ്ടുപോയത് കൊണ്ട് അത് കിട്ടിയില്ല.
ഉം ഉം.
അതിനകത്തിട്ടിട്ട് അതിന് നികക്കെ
വെള്ളം തിളപ്പിച്ച
തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കും.
ആ ആ
എന്നിട്ട് നമ്മളതിനകത്ത് കുറച്ച് ഗോതമ്പ്, അതൊരു പിടി മതി ഗോതമ്പ്, പിന്നെ ഒരു 3-4 കഷ്ണം പട്ട, മൂന്നാലഞ്ച് ഏലക്ക, ഇച്ചിരി ഗ്രാമ്പു, പിന്നെ കുറച്ച് ഈസ്റ്റ്, ഇച്ചിരി ഈസ്റ്റ് ഇടണം.
ആ ആ ആ ഉം ആ ആ ആ പഞ്ചസാര.
എന്നിട്ടിട്ടിട്ട് നമ്മളിപ്പോൾ ഈ jaathikka എത്ര കിലോ ഉണ്ടോ അത്രയും പഞ്ചസാര ഇടണം.
ആ അത്രയും വേണം
3 കിലോ എങ്കിൽ 3 കിലോ പഞ്ചസാര ഇടണം.
പഞ്ചസാര. ആ
1 കിലോ എങ്കിൽ 1 കിലോ പഞ്ചസാര.
ആ ആ
എന്നിട്ട് അതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഇളക്കി കുറച്ച് നേരം ഇളക്കുമ്പോൾ അതെല്ലാം ചേരും.
ഉം
എന്നിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ഒരു നല്ല അടച്ച് ഒരു തുണിയൊക്കെ ഇട്ട് മൂടി കെട്ടി വെക്കണം.
ഉം ഉം. ആ ഇരുട്ട് മുറിക്കകത്ത് ഇരുട്ടുള്ള സ്ഥലത്തോട്ട് വെക്കുക.
ആ അങ്ങനെ വെച്ച് അത് നമ്മൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് അതിനെ എടുത്ത് അഴിച്ച് ഒരു മരത്തവിയാണ് ഏറ്റവും നല്ലത്.
ഉം ഉം ആ ആ
ഇതുപോലെ അതുകൊണ്ട് ഇളക്കുക. എന്നും അതുകൊണ്ട് തന്നെ ഇളക്കണം. അത് കഴുകി അങ്ങ് മാറ്റി വെക്കണം, അങ്ങ് വെച്ചേക്കണം.
ഉം. അതിന് വേണ്ടി മാറ്റി വെക്കണം. ഉം.
പിന്നെ അങ്ങനെ 21 ദിവസം കഴിയുമ്പോഴാണ് നമ്മളിത് ഊറ്റുന്നത്.
ആ
ഇത് ഊറ്റി അതിൻ്റെ പിന്നെ ആ jaathikka വേണ്ട നമുക്ക്.
ആ
ആ jaathikka കളഞ്ഞിട്ട് ആ സാധനം അരിക്കണം. ഈ വെള്ളം അരിച്ച് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഈ കലത്തിൽ തന്നെ തിരിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം വീണ്ടും അതിനകത്തോട്ട് ഒഴിച്ച് വെക്കാൻ.
ആ ആ അടച്ച് വീണ്ടും വെക്കാം. ആ ആ
അത് ഒഴിച്ച് നമ്മൾ അതുപോലെ 21 ദിവസം അങ്ങ് വെക്കണം. പക്ഷെ അതിനെ ഇളക്കരുത്.
ആ ആ പിന്നെ അനക്കാതെ വെക്കുക.
അനക്കാതെ വെക്കുക, മൂടിക്കെട്ടി വെച്ചേക്ക്.
ആ ആ
പിന്നെ 21 22 ദിവസം കഴിയുമ്പോൾ അതിനെ നമ്മൾ ഊറ്റി കുപ്പിക്കകത്ത് കുപ്പി വെക്കണം.
ആ എടുക്കണം. ആ ആ
അരിച്ച് കുപ്പിക്കകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് ആ കുപ്പിക്കകത്തിരുന്നോളും. പിന്നെ പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം.
ആ നമുക്ക് ആവശ്യം കുടിക്കാം.
പക്ഷേ കുപ്പിക്കകത്തിരുന്നാലും കുറേ ദിവസം കഴിയുമ്പോൾ അതിന് നല്ല നിറം വന്നുകൊണ്ടിരിക്കും.
വയറുവേദനയ്ക്കും. ആ, ഇത് എന്തിനൊക്കെയാ നല്ലത്? വയറുവേദനയ്ക്ക്.
ഗ്യാസ് ട്രബിളിന് നമ്മൾ പിന്നെ അരിഷ്ടം കുടിക്കുന്നതിന് പകരം കുടിക്കാം.
ആ, കുടിക്കാം. അതാണ് നമ്മുടെ
പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വയറിനൊരു ഗ്യാസ് പോലൊക്കെ തോന്നിയാൽ അത് കുടിക്കും.
ആ
പിന്നെ ഒരു രസത്തിന് കുടിക്കാനും കുഴപ്പമില്ല.
ആ jaathikkawine. അതാണ് ജാതിക്ക വൈൻ്റെ പ്രിപ്പറേഷൻ.
നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
ഇതിപ്പോ ഇനി നാളെയും കൂടെ ആവുമ്പോ എടുക്കാതിരിക്കാം.
ആ, എടുക്കാം എടുക്കാം. ചോറ്.
അതിനകത്ത് ചേർക്കേണ്ടത് ഗ്യാസ്.
ആ,
പിന്നെ നമ്മൾ
മമ്മി നമ്മുടെ jaathikkawine എപ്പോഴൊക്കെയാ കുടിക്കുന്നത്? അത് എന്തിനൊക്കെ നല്ലതാ?
അത് നമ്മൾ ഒരു ആവശ്യമില്ലാത്ത എപ്പോഴെങ്കിലും ഗ്യാസ് ഉണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കും.
ആ
ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളാണല്ലോ.
ആ
ചിലർക്ക് പിന്നെ കടല, പയറ്, ഗ്യാസ് കയറും.
അതൊക്കെ കഴിയും, ഗ്യാസ് കയറും. ആ, അന്നേരം ഇത് കഴിഞ്ഞ്
ആ സമയത്ത് ഇതിൻ്റെ ഒരു ഔൺസ് ഒരു ഒരു 10 മില്ലി എടുത്ത് കുടിച്ചാൽ നമ്മുടെ വയറിന് നല്ല ആശ്വാസം കിട്ടും, നല്ല സുഖമാണ്.
ഇച്ചിരി കുടിച്ചാ ആശ്വാസം. പിന്നെ വേറെന്തിനാ?
പിന്നെ വയറിൻ്റെ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്, ഒരു ദോഷവും ചെയ്യില്ല. നല്ലതാണ്, നല്ല സാധനം.
മമ്മിയൊക്കെ കുടിച്ചു നോക്കിയിട്ട് അത് നല്ലതാ, മാറിയിട്ടുണ്ട് വയറിന്റെ വേദന.
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആ ആ നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്ന്, അതായത് ഗ്യാസിൻ്റെ പാൻപ്രാപ്പസോളൊക്കെ ഒന്ന് തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ വയറിനകത്ത് പല അസ്വസ്ഥതകളുണ്ടാകും.
ആ, ഉണ്ട്.
അതിന് പകരമായിട്ട് ഇതിൻ്റെ ഒരു 10 മില്ലി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ശരീരത്തിനെല്ലാം ഒരു സുഖമാണ്.
ആ ആ
ഭക്ഷണം തുടർന്ന് ഒരു രണ്ടാഴ്ചത്തേക്ക് ഒരു കുഴപ്പവും നമുക്ക് പിന്നെ ഏത് ഭക്ഷണം കഴിച്ചാലും ഉണ്ടാകുന്നില്ല.
കുഴപ്പമില്ല. അതിങ്ങനെ എടുത്ത് മമ്മി ഇവിടെ കുപ്പിയിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിന് ഇച്ചിരി ഇച്ചിരി നമുക്ക് കുടിക്കാം. ഞാൻ കാണിച്ചു തരാമേ എങ്ങനെ കുടിക്കുന്നതെന്ന്. എനിക്കിച്ചിരി ചെറിയ
എങ്ങനെയാണ്?
കിടുവായിട്ടുണ്ട്.
ചോറ് കഴിക്കണം.